Wow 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 oh my God, ഒരു രക്ഷയില്ല. നോക്കിയേ, എന്റെ പൊന്നോ, എന്ത് ഭംഗിയാ നോക്കിയേ. എന്നാ പരിപാടി കള്ളത്തി. ഏയ് ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് കൊച്ചിയിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ന്യൂ ഇയറിനും ക്രിസ്മസിനും എല്ലാ ആൾക്കാരും എത്തുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് വെളി ഗ്രൗണ്ട്. അപ്പൊ ഗൈസ്, ക്രിസ്മസിനും ന്യൂ ഇയറിനും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എങ്ങോട്ടാ പോവാന്ന് ചോദിച്ചാൽ അത് ഇവിടത്തേക്കായിരിക്കും, നമ്മുടെ ഫോർട്ട് കൊച്ചി, ഫോർട്ട് കൊച്ചിയിലേക്കായിരിക്കും. മെയിനായിട്ട് ക്രിസ്മസിന് ന്യൂ ഇയറിന് നമ്മുടെ പപ്പാഞ്ഞീനെ കാണാൻ വേണ്ടി. പപ്പാഞ്ഞീനെ, ഓ മെല്ലടേ ഒച്ചയാക്കല്ലടേ, പപ്പാഞ്ഞീനെ കാണാനും പപ്പാഞ്ഞീനെ കത്തിക്കുന്ന കാണാനും വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ പപ്പാഞ്ഞി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പപ്പാഞ്ഞീനെ കാണാം. പിന്നെ അതുകൂടാതെ കാർണിവലിന് എന്തൊക്കെയാ സെറ്റപ്പ് ആക്കിയാ നോക്കാം. അപ്പൊ ഗൈസ്, ലൈറ്റ് ഒന്നും ഓണായില്ല. ഇതാണ് നമ്മുടെ കുറച്ച് കഴിയുമ്പോഴേക്ക് ലൈറ്റ് ഓൺ ആവും. ഫുള്ള് ലൈറ്റൊക്കെ തെളിയും. ലൈറ്റ് തെളിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. തകർപ്പൻ വ്യൂ ആയിരിക്കും ഇതിലൂടെ നടക്കാൻ. ഫുള്ള് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മൊത്തം ഇത് മാത്രമേ കാണാനുള്ളൂ ഇപ്പോൾ. എന്ത് പ്രശ്നങ്ങൾക്ക് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഫയർ ആൻഡ് സേഫ്റ്റി ടീമൊക്കെ റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. ഫുള്ള് സെറ്റാണ്. ഫുഡ് ആയാലും കളിക്കേണ്ട സംഭവങ്ങളായാലും എല്ലാ കാര്യങ്ങളും സെറ്റാണ്. അപ്പോൾ നമുക്കിവിടെ നൈറ്റ്സ് യുണൈറ്റഡ് welcome ചെയ്യുന്നുണ്ട് നമ്മളെ. നമുക്ക് ഇതിലൂടെ തന്നെ പോയി നോക്കാം എന്നാ സംഭവം എന്ന്. ഇവിടുത്തെ റഷ്യ ഉണ്ടോ? ഇതാണ് ആ ഒരു ട്രീ, ഫുള്ളായിട്ട് ലൈറ്റ് കത്തിച്ച് കാണുന്ന ട്രീ. കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാലല്ലേ ഇതിൻ്റെ ശരിയായ ബ്യൂട്ടി കാണിച്ചു തരാം. ഇതാണ് ഗൈസ്, എല്ലാ ആൾക്കാരും നമ്മുടെ സ്റ്റാർ ആയാലും ബോളായാലും ഒരുപാട് സാധനങ്ങൾ. പപ്പാഞ്ഞൊക്കെ മരത്തിൻ്റെ മുകളിൽ കയറി ഇരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇതിൻ്റെ നേരെ ഒരു സൈഡായിട്ട് വലിയൊരു പപ്പാഞ്ഞി നമ്മുടെ ക്രിസ്മസ് സാന്റാക്ലോസ് അപ്പൂപ്പനുണ്ട്. ഇതാണ് നമ്മുടെ ഒരു പപ്പാഞ്ഞി, നല്ല ഒരു പടുകൂറ്റൻ ക്രിസ്മസ് അപ്പൂപ്പൻ, പടുകൂറ്റൻ സാന്റാക്ലോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് ആള്. സൂപ്പർ സ്റ്റഡിയായി നിന്നിട്ടുണ്ട് ആള്. നൈനോസ് ഇവിടെ കടലയും കിട്ടി സുഖമായിട്ടിരിക്കുകയാണ്. കടലയും കുറച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഹലോ ഹലോ ചേച്ചി, എന്നാ പരിപാടി? കള്ളത്തി കടല നിന്നാ. നൈനോസ് ഇവിടെ എന്താ പറയേണ്ടത്, ഒരു ഇരുപത് രൂപയുടെ കടല വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും നല്ല ഹാപ്പി ആയിട്ട്. അല്ലേ നൈനൂസേ, ഹാപ്പി അല്ലേ? ഹാപ്പിയാ? അപ്പൊ നമുക്കിനി ലൈറ്റ് ഇടുന്നതിന് മുന്നേ അങ്ങോട്ടേക്ക് പോയി നോക്കാം. എന്നത് ഫുള്ള് ഫുഡ് കഴിക്കാനാന്ന് തോന്നുന്നു. ബേൽപൂരി കഴിച്ചു, കടല കഴിച്ചു, അപ്പൊ ഇതും കൂടി വാങ്ങി കഴിക്കാൻ നോക്കുക. എന്താ ചെയ്യാ?
ഇങ്ങനെയൊക്കെയല്ലേ ഇതൊക്കെ കിട്ടും. അല്ല, നമ്മൾ ഡെയിലി കഴിക്കാം.
ഫിഫ്റ്റിയാ. എല്ലാം ഭയങ്കര അറിവാണ്. ഇരുപത് രൂപയുടെ ഇരുപത് രൂപക്ക് നൈനൂസ് കടല വാങ്ങി, അമ്പത് രൂപക്ക് ബേൽപൊരി. ഇരുപത് രൂപയുടെ കടല നോക്കിയാൽ ഫുള്ള് വേസ്റ്റാ, ഒന്നുമില്ല, ഭയങ്കര മോശം കടല.
അത് ഒരു പണമില്ല.
ആ പിന്നെ ബേൽപൂരി വാങ്ങിയതും തല്ലിപ്പൊളിയാണെന്ന് പറഞ്ഞു അല്ലേ?
ഇത്ര പോരെയുള്ളൂ അമ്പത്.
അമ്പത് രൂപക്ക്. ഇതിപ്പം എന്തായാലും അമ്പത് രൂപക്ക് കുഴപ്പമില്ലാന്ന് വിചാരിക്കാം. ഇരുപത് രൂപക്ക് കിട്ടുന്ന സാധനമാണ് അമ്പത് രൂപക്ക്. അറ്റ്ലീസ്റ്റ് ആ ടേസ്റ്റെങ്കിലും ഉണ്ടാവും. ഉം, എന്തായാലും കൈക്ക് വേറെ വഴിയില്ലല്ലോ. വാവ്, നമ്മൾ രാത്രിയായപ്പോൾ അതിന്റെ ലുക്ക് തന്നെ മാറി എല്ലാത്തിൻ്റെയും. എല്ലാത്തിനും മുടിഞ്ഞ റേറ്റാണ് ഗൈസ്. ഈ ലൈറ്റ് കത്തുന്ന സാധനത്തിനൊക്കെ ഒന്നിന് നൂറ് രൂപയാണ് വില. ഉം. ഒരു രക്ഷയില്ലാതെ വ്യൂ. ഒരു രക്ഷയില്ലാതെ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, എല്ലാവരും തലേന്നും കിടന്ന് തിളങ്ങാന്ന്. എങ്ങോട്ട് നോക്കിയാലും ലൈറ്റ് മാത്രം. വാവ്, എന്റെ പൊന്നു, എന്ത് ഭംഗിയാ നോക്കിയേ. ഓ my God, ഒരു രക്ഷയില്ല നോക്കിയേ. ഓ വാവ്, ജസ്റ്റ് വാവ്, ഒന്നും പറയാനില്ല. Oh my God, my God, my God. Guys നോക്കിയേ, ഇതുവരെ ഇതുപോലത്തെ ഒരു ലൈറ്റ്നിങ് ന്യൂ ഇയറിന്റെ സംഭവം കണ്ടിട്ടില്ല. ഒരു രക്ഷയില്ലാത്ത സംഭവമാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത സംഭവം. പൊളി വ്യൂ. ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. വാ, മൊത്തം ആൾക്കാർ ഫോട്ടോ ഫോട്ടോഗ്രാഫി, മൊത്തത്തിൽ ആൾക്കാർ ഫോട്ടോ എടുക്കാണ്. നൈനൂസ് കടന്നിട്ട് ഫുള്ള് ആകാശത്തുള്ള വർണ്ണജാലങ്ങൾ കാണാം.
ഓള് വീഡിയോ എടുക്കുവാടി. ഓള് വീഡിയോ എടുക്കുവാടി.
ലൈറ്റ് കണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ലൈറ്റാണ്. എങ്ങോട്ട് നോക്കിയാലും ലൈറ്റ് മാത്രം. ഓ, ഭയങ്കരമായിട്ട് റഷ് കൂടി. ലൈറ്റ് ഇടുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് റഷ് കൂടി. അപ്പോൾ ലൈറ്റൊക്കെ ഓണായി. ലൈറ്റ് ഓണായിട്ടുള്ള വ്യൂ ആണിത്, റഷാണിത്. ഓ, തട്ടി മുട്ടി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി, ഒരു രക്ഷയില്ല.
ഓ എന്തൊക്കെയോ പറന്ന് കളിക്കുന്നുണ്ട് ഗൈസ്. വലിയ വലിയ സാധനം കണ്ടോ? അപ്പൊ അവയെ പറന്ന് കളിക്കുന്നുണ്ടോ? അങ്ങനെ ഇവിടെയും ലൈറ്റ് തെളിഞ്ഞിരിക്കുകയാണ്. ഓ ഇതെന്നാ ചേട്ടൻ ചെയ്യുന്നത്? റോക്കറ്റ്. അമ്മേ റോക്കറ്റ് പോയി. ഒന്നിട്ട് പോട്ടെ പോട്ടെ പോട്ടെ. ചേട്ടൻ അതാ റോക്കറ്റ് വിടുന്ന പോലെ വിടുന്നുണ്ടോ? അമ്മേ അതെന്നാ ഇത് ചേട്ടന്റെ കയ്യിൽ തന്നെ വന്നല്ലേ? ഒരാൾ ആടിപ്പിടിച്ച് നടന്നു വരിക. ആ എല്ലാം കണ്ടിട്ട്. അപ്പൊ നമുക്ക് എൻട്രൻസിലുള്ള ലൈറ്റിന്റെ അടുത്ത് ഒന്നുകൂടി പോയി നോക്കാം. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായി കിടക്കുന്ന നല്ല കത്തി നിൽക്കുന്ന ലൈറ്റ് നമുക്ക് ഒന്നുകൂടി ലൈറ്റിന്റെ ഉള്ളിലൂടെ പോയി നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായി കിടക്കുന്ന സാധനം. ഇപ്പോൾ എൻട്രൻസ് ലൈറ്റ് രക്ഷയില്ലാത്ത വ്യൂ ആണ്. ആൾക്കാരെ തട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. വാ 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 അയ്യോ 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 സൈഡ് തായോ. അങ്ങനെ ഞങ്ങളും എത്തി ഈ ലൈറ്റിന്റെ ഉള്ളിൽ. ഓ ഉമ്മ എന്ത് തിരക്കാന്നറിയോ, സെൽഫി വീഡിയോ എടുക്കാനുള്ള തിരക്കുള്ള കളിയാണ്. അങ്ങനെ ഇത് ഫോട്ടോഷൂട്ടിന്റെ പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. ഭയങ്കര സംഭവം കൊണ്ട് വരുന്നവർക്കൊക്കെ ഇവിടുന്ന് ഫോട്ടോ എടുക്കാം. വൻ പോലീസ് സന്നാഹം തന്നെ ഇവിടെ ഉണ്ട്. ആ പപ്പാഞ്ഞി, ആ പപ്പാഞ്ഞി അല്ലേ മാമേ? ആ നാളത്തോടെ കൂടി അന്ത്യശ്വാസം വലിക്കാൻ പോകുന്ന പപ്പാഞ്ഞീനെ നമുക്ക് കാണാൻ പോവാ. നാളെ വാവേ ഈ പപ്പാഞ്ഞീന എല്ലാരും കൂടി കത്തിക്കും. അപ്പൊ നമുക്ക് കൂറ്റൻ പപ്പാഞ്ഞീനെയും കൂടി കണ്ടതിന് ശേഷം നമുക്ക് നിർത്താം. അതാണ് പപ്പാഞ്ഞി അല്ലേ വാവേ? കാണിച്ചു കൊടുത്താട്ടെ പപ്പാഞ്ഞീന. കാണിച്ചാ പപ്പാഞ്ഞീനെ കാണിച്ചാന്നാ എടുത്തു. ആ പപ്പാഞ്ഞി, അതാണ് പപ്പാഞ്ഞി. ഇതാ ഗൈസ്, ഇതാണ് കൂറ്റൻ പപ്പാഞ്ഞി. ഈ പപ്പാഞ്ഞിനെയാണ് നമ്മുടെ ന്യൂ ഇയർ ആവുന്ന സമയത്ത് കത്തിക്കാൻ പോകുന്നത്. ഒന്നൊന്നര കത്തിക്കലാന്ന് കത്തിക്കുക. ഈ പപ്പാഞ്ഞിനോട് കത്തിക്കുന്നതോടുകൂടി നമ്മുടെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി നാലിന് തുടക്കം ആവും. അങ്ങനെയാണ് നമ്മുടെ കൊച്ചിയിലെ ന്യൂ ഇയർ സംഭവം. അപ്പോൾ ഇത് നാളെ കഴിഞ്ഞാൽ ഇവിടെ കാണില്ല.
മൂന്നെണ്ണ വേറെ ആ, എന്നാ ബജ്ജി വേറെ പ്ലേറ്റ്.
എത്ര
ഫ്രഷ് മുട്ടയല്ലല്ലോ, കുട്ടി കൊടുത്തൂടെ?
മുളക് ബജ്ജി, മുട്ട ബജ്ജി,
കുട്ടിക്ക് കൊടുത്തൂടെ? ഫ്രഷ് മുട്ടയല്ലേ? അല്ല, എപ്പോ ബോയിൽ ചെയ്ത? രാവിലെ ബോയിൽ ചെയ്ത.
ഫ്രഷ് മുട്ടയാ പോലും ബാവേ. അതുകൊണ്ട് കഴിച്ചോട്ടാ, നല്ല മുട്ടയാന്ന് കേട്ടോ ബാവേ.
ഇതല്ല സാറേ, ആ മറ്റേ ഇതല്ലേ, ഞാൻ സ്കാനറാന്ന്.
ചായ എവിടെയും കിട്ടൂല അല്ലേ? ചായ മാത്രം എവിടെയും ഇല്ല അല്ലേ?
ചായ ഇല്ല, ചായ.
അങ്ങനെ നമ്മളൊരു പൊട്ടാട്ടവും കൂടി വാങ്ങി. ആർക്കും വേണ്ടി വരില്ല, എല്ലാവരും കൊമ്പെന്ന് അറിഞ്ഞു. ഒരു കഷ്ണം കഴിച്ചോ, ഒരു കഷ്ണം കഴിച്ചോ, ഒന്നും ആവില്ല, ഒരു കഷ്ണം കഴിച്ചോ. അവക്ക് വേണ. അങ്ങനെ I love fort കൊച്ചി എന്നുള്ള സംഭവം കൂടി കണ്ട് അവിടെ നിന്ന് നമുക്കൊരു തമ്പിലേലും കൂടി എടുത്തതിന് ശേഷം പോവാം. പിന്നെ അയോനി ചെറിയൊരു കളിപ്പാട്ടം വാങ്ങാനുണ്ട്.